വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ ആയുർവേദ ഡിസ്പെൻസറി പുതിയ കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ ഉദ്ഘാടനം ചെയ്തു. വണ്ടൻമേട് സെന്റ് ആന്റണീസ് ദേവാലയത്തിന് എതിർവശത്ത് ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിലാണ് ഡിസ്പെൻസറി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് മാനങ്കേരിൽ ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദ ഹോസ്പിറ്റൽ പഞ്ചായത്ത് തലത്തിൽ നടത്തപ്പെടുമ്പോൾ പത്ത് സെന്റ് കുറയാതുള്ള സ്ഥലവും അതിനോടനുബന്ധിച്ചുള്ള കെട്ടിടങ്ങളും വേണം എന്നുള്ള ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് കമ്മിറ്റിയിൽ പ്രിയപ്പെട്ട ഡോക്ടർ അറിയിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനമെടുത്തുകൊണ്ട് ഈ വനിതാ ഉൽപ്പന്ന വിപണന കേന്ദ്രമായി പണിത ഈ കെട്ടിടം ഹോം നമ്മുടെ ആയുർവേദ ഹോസ്പിറ്റലിനായി വിട്ടുകൊടുക്കുവാൻ തീരുമാനിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ നമ്മൾ പത്ത് ലക്ഷം രൂപ അതിനനുവദിക്കുകയും ഇതിന്റെ പണി ഏറെക്കുറെ നിലവിലുള്ള കെട്ടിടത്തിന്റെ സാഹചര്യം അനുസരിച്ച് നല്ല രീതിയിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കുകയും ചെയ്തു. വണ്ടൻമേട് ഗ്രാമപഞ്ചായത്തിലെ ആളുകൾ മാത്രമല്ല, മറ്റുള്ള പഞ്ചായത്തിലെയും ആളുകൾ ഒരുപാട് പേര് പേഷ്യന്റുകൾ നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മുടെ ഡോക്ടറെ തിരക്കി എത്താറുണ്ട്. ഇപ്പോൾ നമുക്ക് ഡോക്ടർ ആഴ്ച ഒരു മൂന്ന് ദിവസമേ ഉള്ളൂ എന്നുള്ളൊരു ബുദ്ധിമുട്ട് നമുക്കുണ്ട്.
വനിതാ ഉൽപ്പന്ന വിപണന കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ഗ്രാമപഞ്ചായത്ത് വക കെട്ടിടം നവീകരിച്ചാണ് ആയുർവേദ ഡിസ്പെൻസറി ആരംഭിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം പത്ത് സെന്റ് സ്ഥലവും കെട്ടിടവുമാണ് ഡിസ്പെൻസറിക്കായി നൽകിയിരിക്കുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman G P Rajan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിലോമിന രാജു, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റെജി ജോണി, വണ്ടൻമേട് ഗവൺമെന്റ് ആശുപത്രി medical officer doctor Jeena K K തുടങ്ങിയവർ സംസാരിച്ചു.